ഹലോ, കാറ്റൊക്കെ കൊണ്ട് കാഴ്ചയും കണ്ട് ഇങ്ങനെ നിക്കണ അടിപൊളി കാഴ്ചകളല്ലേ.
നല്ല രസമില്ലേ കാണാൻ വേണ്ടി? അതെ, നമ്മളിപ്പോ ഉള്ളത് നമ്മളെ സ്വന്തം നാട്ടില്, നമ്മളെ കാക്കത്തിരുത്തിയില്.
നമ്മളെവിടെയാ ഉള്ളത്? ദേ അവിടെ നിന്നാണ് നമ്മുടെ വീട് കാണുന്നത് അല്ലേ?
അതെ
അവിടെ നിന്ന് തൊട്ടിപ്പുറമുള്ള നമ്മുടെ പുഴ സൈഡാണ് നമ്മളുള്ളത്, നമ്മുടെ കണ്ണൂര്.
അതെ.
ഏഹ് പക്ഷെ ഈ വരുന്ന ഇരുപത്തെട്ടാം തീയതി നമ്മൾ എവിടെ ഉണ്ടാവുക?
ആ, ഈ വരുന്ന ഇരുപത്തെട്ടാം തീയതി ഞങ്ങൾ ഉണ്ടാകല് എറണാകുളത്ത് നോർത്ത് പറവൂര് കോട്ടുവള്ളിയിലാണ് കേട്ടാ.
ഉം അതെ. അപ്പൊ നമ്മൾ എന്തിനാ വരുന്നതെന്നല്ലേ അതും കൂടി നീ പറയുന്നോ അതോ ഞാൻ പറയുന്നോ?
ആ, ആര് പറഞ്ഞാലും കുഴപ്പമില്ല.
എന്നാ ഞാൻ പറയാം.
അതെ
ഈ വരുന്ന ഇരുപത്തെട്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് നമ്മുടെ ദവാസസ് എന്ന് പറഞ്ഞിട്ട് ലേഡീസ് ക്ലോത്ത് വെയറിന്റെ ഒരു ഷോപ്പുണ്ട്.
അതെ.
അപ്പൊ അവരുടെ പുതിയൊരു ഷോപ്പാണ് അല്ലേ?
ആ
അപ്പൊ എന്താ പറയാ, അവർ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ അതിന്റെ inauguration ആരാ ചെയ്യുന്നത് പറ.
ഉം. ആ inauguration ചെയ്യുന്നത് ഞങ്ങളാണ് കേട്ടാ.
അതെ, ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ആ ഒരു ഭാഗ്യം കൂടി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ.
അപ്പൊ ഈ വരുന്ന ഇരുപത്തെട്ടാം തീയതി എന്തായാലും ദവാസസിന്റെ inauguration രാവിലെ പത്ത് മണിക്ക് ഞങ്ങൾ കോട്ടുവള്ളിയിൽ ഉണ്ടാവും.
ഉം. അതെ
അപ്പൊ നിങ്ങളെ കൂടി ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത് അല്ലേ?
അതെ. അപ്പൊ എല്ലാവരും വരണം.
ആ, എല്ലാവരും വരിക, നമ്മളറിയുന്നവരും നമ്മുടെ ഈ വീഡിയോസ് കാണുന്ന എല്ലാവരും വരിക.
ആ, കാണുന്നവരും എല്ലാവരും വരണം.
സ്പെഷ്യലായിട്ട് കോട്ടുവള്ളി ഉള്ളവർ, എറണാകുളം ജില്ലയിലുള്ളവരൊക്കെ ആകുമ്പോൾ അടുത്തല്ലേ, തീർച്ചയായിട്ടും വരിക, എന്തായാലും വരണം.
അടുത്തുള്ളവരെല്ലാവരും എന്തായാലും വരണം കേട്ടാ.
നമുക്ക് എല്ലാവർക്കും ഒന്ന് കാണാനൊക്കെ പറ്റുന്ന ഒരു അവസരമല്ലേ.
അതെ. ആ
അപ്പൊ എന്തായാലും നമുക്ക് അന്ന് കാണാം, എല്ലാവരും കൂടിയൊക്കെ അടിച്ച് പൊളിക്കാം.
ആ അതെ അതെ, ഞങ്ങൾ എന്തായാലും ഉണ്ടാവും.
അപ്പൊ നിങ്ങൾ എന്തായാലും വരിക, നമ്മളും ഉണ്ടാവും അല്ലേ
അപ്പൊ നിങ്ങൾ എന്തായാലും വരണം. ഞങ്ങൾക്ക് നല്ല ആഗ്രഹമുണ്ട് എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട്.
കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തായാലും ഇരുപത്തെട്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് നമുക്ക് കാണാം ദവാസസ് കോട്ടുവള്ളി വെച്ചിട്ട് അല്ലേ?
മറക്കണ്ട കേട്ടാ. ടാറ്റാ.